റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവമെന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം C C C Catechism of the Catholic Church എഴുന്നൂറ്റി അറുപത്തി ആറാമത്തെ ഖണ്ഡിക സഭയെക്കുറിച്ച് അവിടെ പറയുന്നു, എന്തെന്നാൽ കുരിശിൽ മരണനിദ്രയിലായിരുന്ന ക്രിസ്തുവിന്റെ പാർശ്വത്തിൽ നിന്നാണ് സഭ മുഴുവനുമാകുന്ന വിസ്മയനീയമായ കൂദാശ ബഹിർഗമിച്ചത്. ക്രിസ്തുവിന്റെ പിളർക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നാണ് സഭ ജനിക്കുന്നത്, സഭ ഉണ്ടാവുന്നത്.
ഉറങ്ങുന്ന ആദത്തിന്റെ പാർശ്വത്തിൽ നിന്ന് ഹവ്വ രൂപവൽക്കരിക്കപ്പെട്ടതുപോലെ കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച ക്രിസ്തുവിന്റെ പിളർക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നാണ് സഭ ജനിച്ചത്. ക്രിസ്തുവിന്റെ പിളർക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നാണ് സഭ രൂപം കൊണ്ടത്. അതായത് സഭ ക്രിസ്തുവിന്റെ ശരീരമാണ്. പിളർക്കപ്പെട്ട ഹൃദയത്തിൽ നിന്നാണ് സഭ രൂപം കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Catechism of the Catholic Church ആയിരത്തി എൺപത്തി എട്ട്. മനുഷ്യവംശത്തോട് ദൈവത്തിനുള്ള സ്നേഹത്തിന്റെ ദൃശ്യമായ പദ്ധതിയാണ് സഭ. മനുഷ്യവർഗത്തിന് ദൈവത്തിനുള്ള സ്നേഹത്തിന്റെ ദൃശ്യമായ പദ്ധതിയാണ് സഭ. ഒരു കത്തോലിക്കന് സ്വർഗത്തിലെത്തിച്ചേരുവാൻ ഒരു വൈദികൻ വേണം. കാരണം മാമുദീസായിലൂടെ ആരംഭിക്കുന്ന എൻ്റെ വിശ്വാസ ജീവിതം അവസാനം രോഗാവസ്ഥയിൽ കിടക്കുമ്പോൾ രോഗീലേപന ശുശ്രൂഷ തരുന്നത് ഒരു വൈദികനാണ്. ഞാൻ രോഗീലേപന ശുശ്രൂഷ കണ്ടിട്ടുണ്ട്. എൻ്റെ വൈഫിൻ്റെ അച്ചായന് രണ്ട് പ്രാവശ്യം രോഗീലേപനം കൊടുത്തു. ഒരു പ്രാവശ്യം കൊടുക്കുമ്പോൾ ഞാൻ അടുത്തുണ്ടായിരുന്നു. വൈദികന് ആ കൈകളിലെ കാലുകളിലെ ചുണ്ടെല്ലാം എന്നെ തൈലം പുരട്ടി പാപങ്ങളെല്ലാം മായ്ക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിച്ച് വിസ്തുർബാനൊക്കെ കൊടുക്കുന്ന വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ഒരു കൂദാശയാണ് രോഗിലേപന ശുശ്രൂഷ. ഏഴ് കൂദാശകളൊന്നാണ്. ആ മരണക്കിടക്കയിൽ കിടക്കുമ്പോൾ എന്നെയും നിങ്ങളെയും വിശുദ്ധീകരിച്ച് സ്വർഗത്തിലേക്ക് വിടുവാനായിട്ട് ഒരു വൈദികൻ വേണം. നിങ്ങളിത് മറന്നു പോകരുത്. ഇവിടെ തോന്നിവാസമൊക്കെ ജീവിച്ച് അങ്ങനെ മരിച്ചു പോകാം. പക്ഷേ യഥാർത്ഥത്തിലൊരു വിശ്വാസി, കത്തോലിക്ക വിശ്വാസിക്ക് പിള്ളത്തൊട്ടിൽ നിന്ന് ദേവാലയത്തിലേക്ക് കൊണ്ടുവന്ന നിമിഷം, മാമോദീസ മുക്കുന്ന നിമിഷം മുതൽ അന്നേരം നമ്മളെ പള്ളിയിൽ കൊണ്ടുവരുമ്പോൾ പ്രിയപ്പെട്ടവരൊക്കെ ഉണ്ട്. നമ്മുടെ തലയെ വെള്ളം ഒഴിച്ചപ്പോൾ പക്ഷേ നമ്മളൊക്കെ നിലവിളിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ട് മാമോദീസ മുക്കിയപ്പോൾ. അവസാനം എന്നെയും നിങ്ങളെയും ദേവാലയത്തിൽ കൊണ്ടുവരും. പെട്ടിക്കകത്ത നമുക്ക് വേണ്ടി കരയാൻ നമ്മുടെ മക്കളോ ബന്ധുക്കളോ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. ആദ്യം നമ്മളെ എടുത്തുകൊണ്ട് വന്നു കുഞ്ഞായിരിക്കുമ്പോൾ, അന്ന് നമ്മൾ കരഞ്ഞു. ഇന്ന് ആ പെട്ടിക്കുള്ളിൽ നമ്മൾ മരിച്ചു കിടക്കുമ്പോൾ ചുറ്റുവട്ടത്തുള്ളവരാ സങ്കടപ്പെട്ട് കരയുന്നത്. അവിടെ അവസാനത്തെ പ്രാർത്ഥനകളെല്ലാം ചെയ്ത് അവസാനം നമ്മളെ അടക്കാനുള്ള കുഴി വരെ വെഞ്ചരിച്ച് അവസാന പ്രാർത്ഥനയിൽ നിന്ന് നമ്മളെ പറഞ്ഞയക്കുന്നത് നാട്ടുകാരല്ല, ചാനൽ ചർച്ചക്കാരല്ല. ആരാ പറഞ്ഞയക്കുന്നത്? കർത്താവിൻ്റെ പുരോഹിതൻ. ആ പുരോഹിതൻ്റെ വിലയും നിലയും നിങ്ങൾ മനസ്സിലാക്കണം. കർത്താവിൻ്റെ പുരോഹിതൻ്റെ കണ്ണുനീര് വീണാൽ വീഴ്ത്തുന്നവരോർത്തോ, അത് നിങ്ങൾക്ക് വലിയ തകർച്ചയ്ക്ക് കാരണമാവും. ഇത് കുഞ്ഞു കാര്യമല്ല. Hallelujah, hallelujah, hallelujah.
Hallelujah.
ഇവിടെ നിന്ന് വചനം കേൾക്കുന്ന നിങ്ങളുടെയും എന്റെയും ഒക്കെ നാൽപ്പത്തൊന്നും ഒന്നാം ചരമവാർഷികത്തിന് കുർബാന ചെല്ലേണ്ടത് ഒരു പുരോഹിതനാ ആണോ? മറക്കണ്ട, ഇതൊന്നും മറന്നു പോവരുത്. മഹാവിശുദ്ധനായ വിശുദ്ധ ഫ്രാൻസിസ് പറയുക, ഒരു പുരോഹിതനും ഒരു മാലാഖായും കൂടെ എൻ്റെ അടുക്കൽ വന്നാൽ ഞാൻ ആദ്യം ആ പുരോഹിതന്റെ കൈകളിൽ ചുംബിക്കും. കാരണം ആ പുരോഹിതന്റെ കരങ്ങളാ ഓരോ ദിവസവും യേശുവിൻ്റെ ശരീരരക്തങ്ങൾ എടുക്കുന്നത്. ഈ ഫ്രാൻസിസ് അസീസി ഏകസ്ഥനായിരുന്നു, ഒരു പുരോഹിതനായിരുന്നില്ല. ദൈവജനത്തെ ഇസ്രായേലിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുവരാൻ ദൈവം തെരഞ്ഞെടുത്ത മോശ വിവാഹം കഴിച്ച വ്യക്തിയാ. അദ്ദേഹത്തിന്റെ മോശയുടെ ഭാര്യയുടെ പേരാ സിപ്പോറ. വിവാഹിതനായിരുന്നു മോശ. വിവാഹം കഴിക്കുന്നത് മോശപ്പെട്ട കാര്യമല്ല. വിവാഹം ഒരു കൂദാശയാ. വിവാഹം കഴിച്ചവർ മോശക്കാരല്ല. അതുകൊണ്ട് വൈദികർക്കും സിസ്റ്റേഴ്സിനും മാത്രമാണ് ദൈവ ശുശ്രൂഷ എന്ന് നിങ്ങൾ വിചാരിക്കരുത്. അഞ്ചു മക്കളുടെ പിതാവായ ഞാൻ ദൈവ ശുശ്രൂഷ ചെയ്യുക, ഓടി നടക്കുക രാപകല് ദൈവരാജ്യത്തിന് വേണ്ടി. ഹല്ലേലൂയ. അപ്പോൾ വിവാഹം കഴിച്ചവർക്കും ദൈവ ശുശ്രൂഷയ്ക്ക് ദൈവരാജ്യ വേലയ്ക്ക് ഇറങ്ങിത്തിരിക്കാൻ കടമയുണ്ട്. ഈ സുവിശേഷ വേല എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. യേശു പറഞ്ഞില്ലേ, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോട് സുവിശേഷം പ്രസംഗിക്കുക. അത് നമ്മുടെ എല്ലാവരുടെയും ജോലിയാണ്. യേശു ആദ്യത്തെ മാർപ്പാപ്പായെ തെരഞ്ഞെടുത്തു, സെന്റ് പീറ്റർ. സെന്റ് പീറ്ററിനെ കുറിച്ച് എന്താ പറയുന്നത്? പത്രോസിന്റെ അമ്മായിയമ്മയ്ക്ക് പനിയായിരുന്നു. കല്യാണം കഴിച്ചതാണോ? പത്രോസ് കല്യാണം കഴിച്ചതാണോ? കല്യാണം കഴിച്ചതുകൊണ്ടാണല്ലോ അമ്മായിയമ്മയുടെ കാര്യം ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്. ഉണ്ട്. വിവാഹം കഴിച്ചവർ മോശക്കാരല്ല. വിവാഹം കഴിച്ചവർക്ക് വലിയ ഒരു ദൗത്യമുണ്ട് സഭയോട് ചേർന്ന് നിന്ന് ചെയ്യുവാനായിട്ട്. നമ്മൾ ഓരോരുത്തരും സഭയിൽ നിന്ന് വിശുദ്ധരായി തീരണം. ഇതാണ് യേശുവിൻ്റെ ആഗ്രഹം. സഭയിൽ നിന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധീകരിക്കപ്പെട്ട് കൂദാശകളിലൂടെ വളർന്ന് അങ്ങനെ വിശുദ്ധരായി തീരണമെന്നാണ് സഭ ആഗ്രഹിക്കുന്നത്. കാരണം സഭ ക്രിസ്തുവിൻ്റേതാണ്. മനുഷ്യവംശത്തോട് ദൈവത്തിനുള്ള സ്നേഹത്തിൻ്റെ ദൃശ്യമായ പദ്ധതിയാണ് സഭ. ഈ സഭ യേശു സ്ഥാപിച്ചതിന് വേണ്ടി വലിയ ലക്ഷ്യമുണ്ട്. അത് നമ്മുടെ എല്ലാം രക്ഷയ്ക്ക് വേണ്ടിയാണ്. സഭയിലൂടെയാണ് നമുക്ക് യേശു രക്ഷ ഒരുക്കിയിരിക്കുന്നത്.
എൻ പാപഭാരം നീ തോളിലേറ്റി, എൻ ദുഃഖമെല്ലാം നീ ദൂരെ നീക്കി. നിത്യനായുയർത്തിണീറ്റ നിന്റെ മിത്രമാകുവാൻ നീചപാപിയായൊരെന്നെ യോഗ്യയാക്കിയില്ലയോ. നന്ദിയോടെ ഞാനിതാ സ്തോത്രഗീതം പാടിടാം.